ഡോക്ടർ, ഒരു സംശയം. ഈ സ്ട്രോക്ക് ഉണ്ടാകുമ്പം ആദ്യത്തെ മണിക്കൂറിലുള്ള ചികിത്സയാണല്ലോ ഏറ്റവും ഫലപ്രദമായിട്ട് പറയാറ്. പക്ഷേ ഇത് കൂടാതെ ഈ സർജറിയുടെ ഭാഗത്തെത്തുമ്പോൾ എന്താണ് സ്ട്രോക്ക് വന്ന പേഷ്യൻ്റ് ഉടനടി ചെയ്യുന്ന ചികിത്സ?
ഓക്കെ, ഇത് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കാനുള്ളത് രണ്ട് രീതിയിലുള്ള സ്ട്രോക്ക് ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. ഒന്ന്, തലച്ചോറിൻ്റെ ഉള്ളിലെ രക്തക്കുഴലിൽ ഉണ്ടാകുന്ന ബ്ലോക്ക് കാരണം ഉണ്ടാകുന്ന സ്ട്രോക്കുകൾ ഒരു തരം. രണ്ടാമത്, തലച്ചോറിലെ രക്തക്കുഴലിൽ നിന്ന് പൊട്ടി ഉണ്ടാകുന്ന രക്തസ്രാവം കാരണം ഉണ്ടാകുന്ന സ്ട്രോക്ക്. സോ രണ്ട് തരം സ്ട്രോക്കാണ് നമുക്കുള്ളത്. രക്തസ്രാവം ഉണ്ടാകുന്നതിനെ ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയുന്നു, ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകുന്നതിനെ എംബോളിക് സ്ട്രോക്ക് എന്ന് പറയുന്നു. രണ്ടിൻ്റെയും ചികിത്സാ രീതി കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്ന്, രക്തക്കുഴലിലുണ്ടാകുന്ന ബ്ലോക്ക് ആണെങ്കിൽ നമ്മൾ ആദ്യം അതിനെന്താ ചെയ്യുക? അതിൻ്റെ ബ്ലോക്കിനെ എടുത്ത് മാറ്റാൻ ശ്രമിക്കുക. അത് വളരെ എളുപ്പം തന്നെ. ആദ്യം എത്രയും നേരത്തെ ചെയ്യുന്നോ അത്രയും വേഗം പേഷ്യൻറ്റിന് കംപ്ലീറ്റ് ആയിട്ടുള്ള റിക്കവറി വരാനുള്ള ചാൻസസ് ഉണ്ട് അവിടെ. മനസ്സിലായില്ലേ? പക്ഷേ ചില കേസസിൽ പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ എത്തുന്ന സമയം കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ ആ ഒരു ഇനീഷ്യൽ പീരീഡ്, ഒരു ഗോൾഡൻ അവർ എന്ന് പറയുന്ന ഒരു പീരീഡ് ചിലപ്പോൾ കഴിഞ്ഞു പോകും. അങ്ങനെ വരുന്ന സിറ്റുവേഷൻസിൽ പലപ്പോഴും, അല്ലെങ്കിൽ ഈ ഒരു മെക്കാനിക്കൽ ത്രോംബെക്ടമി, ഞാൻ ഈ പറഞ്ഞ ബ്ലഡ് ക്ലോട്ട് എടുത്ത് മാറ്റുന്നതിൻ്റെ പേര് മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്നാണ്. ഇത് ചെയ്യുന്നത് ഒരു ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവെൻഷണൽ ന്യൂറോളജിസ്റ്റാണ്. അവരുടെ സർവീസസ് അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ നമുക്ക് ഈ പ്രൊവിഷൻസ് എപ്പോഴും ഉണ്ടാവും. എന്നാൽ മറ്റ് ചില സ്ഥലങ്ങളിൽ ആ ഒരു പ്രൊവിഷൻ ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ പലപ്പോഴും ചെയ്യുന്നൊരു പ്രൊസീജിയറാണ് ഈ ക്ലോട്ടിനെ അലിയിച്ച് കളയാനായിട്ടുള്ള മരുന്നുകൾ ഇഞ്ചെക്ഷൻസ് ആയിട്ട് കൊടുക്കുക എന്നുള്ളത്. ഇത് രണ്ടും ഞാൻ പറയുന്നു ബ്ലോക്ക് ഉണ്ടാവുന്ന ടൈപ്പ് സ്ട്രോക്കിനാണ് വരുന്നത്. എന്നാൽ മറ്റൊരു ടൈപ്പ് സ്ട്രോക്ക് ഉണ്ട്, രക്തക്കുഴൽ പൊട്ടി രക്തസ്രാവം ബ്ലീഡിങ് ഉണ്ടായിക്കൊണ്ടുണ്ടാവുന്ന സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും ഒന്നിലെ ക്രമാതീതമായിട്ട് BP കൂടുന്നത് അല്ലെങ്കിൽ BP-യിൽ ഉണ്ടാവുന്ന പെട്ടെന്നുണ്ടാവുന്ന വ്യതിയാനങ്ങൾ കാരണമാണ് പലപ്പോഴും ഈ രീതിയിലുള്ള സ്ട്രോക്ക് കാണപ്പെടാറുള്ളത്. ഈ സ്ട്രോക്കിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് ചികിത്സ നീര് കുറയ്ക്കാനുള്ള മരുന്നുകളും അല്ലെങ്കിൽ ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാനുള്ള ചികിത്സയുമായിരിക്കും ആദ്യം എപ്പോഴും കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നീര് എന്നിട്ടും വർദ്ധിക്കുന്നു, പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ മോശമായി വരുന്നു, പേഷ്യൻ്റ് കൂടുതലും മയക്കത്തിലോട്ട് പോകുന്നു, തലച്ചോറിൽ നല്ല രീതിയിലുള്ള നീര് വയ്ക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് പലപ്പോഴും നമുക്ക് സർജറി എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കേണ്ടി വരും. സർജറി ഈ ഒരു സിറ്റുവേഷനിൽ ചെയ്യുന്ന സർജറി എപ്പോഴും ലൈഫ് സേവിങ് പ്രൊസീജിയറാണ്. അതായത് നമ്മൾ സർജറി ചെയ്യുന്നത് പേഷ്യൻറ്റിനുണ്ടായിട്ടുള്ള പ്രോബ്ലംസിനെ കംപ്ലീറ്റ്ലി മാറ്റാനല്ല, എന്നാൽ ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രോബ്ലം കാരണം പേഷ്യൻറ്റിന് ജീവൻ ആപത്തുണ്ട്, ആ ആപത്തിനെ കഴിയുന്നിടത്തോളം മിനിമൈസ് ചെയ്യാനായിട്ടായിരിക്കും നമ്മൾ ഈ സർജറീസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രൊസീജിയേഴ്സിൽ ഒന്നാണ് തലയോട്ടി എടുത്ത് മാറ്റി വയ്ക്കുന്ന സർജറി. ഇപ്പോൾ വലത്തെ സൈഡിലെ തലച്ചോറിലാണ് ഈ ബ്ലീഡിങ് ഉണ്ടായെന്ന് വെച്ചോളൂ. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ വലത്തെ സൈഡിൽ നല്ല രീതിയിൽ നീര് വയ്ക്കുവാണെങ്കിൽ വലത്തെ സൈഡിലെ തലയോട്ടിയുടെ ഒരു ഭാഗം നമ്മൾ എടുത്തു മാറ്റുകയും ഒരുപാട് ബ്ലീഡിങ് തലച്ചോറിനുള്ളിലുണ്ടെങ്കിൽ ആ ബ്ലഡ് ക്ലോട്ട്സിനെ നമ്മൾ എടുത്ത് മാറ്റാനും ശ്രമിക്കും. അത് ചെയ്യുന്നത് കൊണ്ട് തലച്ചോറിന് നീര് വയ്ക്കാനോ അല്ലെങ്കിൽ തലച്ചോറിന് കുറച്ചും കൂടെ സ്പേസ് നമ്മൾ കൊടുക്കുകയാണ് വികസിക്കാനായിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ മെയിനായിട്ടുള്ള നമ്മുടെ വൈറ്റൽ സ്ട്രക്ചേഴ്സ് എന്ന് പറയുന്ന ബ്രെയിൻ സ്റ്റെമ്മിലേക്ക് വരുന്ന ഞെരുക്കത്തിനെ കുറയ്ക്കാനായിട്ടത് ഹെൽപ്പ് ചെയ്യുന്നു.